കൊച്ചിയിലെ സ്പാ ആക്രമിക്കാൻ പ്രതികൾ ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെത്തി. തെളിവെടുപ്പിനിടെ പോലീസ് കണ്ടെത്തിയത് വടിവാളും ഗൂർഖ കത്തിയുമാണ്. രണ്ടാഴ്ച മുമ്പാണ് പുല്ലേപ്പടിയിലെ സ്പായിൽ നിന്ന് നാലംഗ സംഘം യുവതിയെ ഭീഷണിപ്പെടുത്തി ആറ് ലക്ഷം രൂപയുടെ സാധനങ്ങൾ തട്ടിയെടുത്തത്. പുല്ലേപ്പടിയിലെ സ്പായ്ക്ക് സമീപമുള്ള കുറ്റിക്കാട്ടിൽ നിന്നാണ് ആക്രമണത്തിന് ഉപയോഗിച്ച മാരകായുധങ്ങൾ കണ്ടെത്തിയത്. പിടിയിലായ തൃശൂർ സ്വദേശികളായ T V Akash, A V Rakesh, Siyad, P V Nikhil എന്നിവർ നാൽപ്പതിലധികം കേസുകളിൽ പ്രതികളാണ്. സ്പാ ഉടമയെ ഇരുമ്പ് വടി കൊണ്ട് തലക്കടിച്ചായിരുന്നു ആക്രമണം. പ്രതികൾ മോഷ്ടിച്ച ഐപാഡ്, ലാപ്ടോപ്പ്, സ്വർണ്ണാഭരണം എന്നിവ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
ഇവർ തൃശ്ശൂരത്തെ പ്രധാനപ്പെട്ട ഗുണ്ടകളാണ്. അവിടുത്തെ ധാരാളം ക്രിമിനൽ കേസിൽ പ്രതിയാണ്. അവർ പറഞ്ഞ കഥകൾ പരസ്പര വിരുദ്ധമാണ്. അപ്പോൾ അതുകൊണ്ട് അത് അത്ര ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല.
പരാതിക്കാരന്റെ സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ള കാർ തട്ടിയെടുത്താണ് പ്രതികൾ സ്ഥലം വിട്ടത്. North police S H O Prathapachandran, S ഐമാരായ P R Rajeev, T S Ratheesh, Rafeeq, civil police ഓഫീസർമാരായ വിനീത്, അജിലേഷ് ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. Twenty four Kochi.